ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നിവിടെ ഒരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ, പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് പലഹാരം ഉണ്ടാക്കിയപ്പോഴേ അതിൻ്റെ വീഡിയോ ഒന്ന് ഇട്ടതാട്ടോ. നല്ലോണം നന്നായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണല്ലോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളാ കുഞ്ഞ് ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. എന്നാൽ നമുക്കതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ഒരു സവാള, രണ്ട് പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇഞ്ചി, പത്ത് വെളുത്തുള്ളിയും കൂടി വേണം കേട്ടോ. അത് ഇതിലിട്ടിട്ടില്ല വീഡിയോ. പത്ത് വെളുത്തുള്ളിയും വേണം. അങ്ങനെ ചിക്കനൊക്കെ മഞ്ഞളും ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ ഇറച്ചി മാത്രം പിച്ചെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ക്യാരറ്റ് എടുത്തോളി. ഞാനിപ്പോൾ ചെറിയ രണ്ട് ക്യാരറ്റാണ് എടുത്തുക്കുന്നത്. വേപ്പിൻ്റെ ഇല എടുത്തു, രണ്ട് പച്ചമുളക് എടുത്തു, ഒരു സവാള എടുത്തു, മല്ലിയില എടുത്തു, പത്ത് വെളുത്തുള്ളി എടുത്തു, ഇഞ്ചി എടുത്തു. ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിലേക്ക് വേണ്ട കൂട്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നമ്മളെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ചിക്കനൊക്കെ ആദ്യം വേവിച്ചെടുത്തു കേട്ടോ, മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ടിട്ട്. ഒരു മൂന്ന് ഉരുളങ്കിഴങ്ങേ നന്നായി വേവിച്ചാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ, മിക്സിയിലല്ല കുക്കറിൽ, മിക്സിയുടെ ജാറിലല്ല കുക്കറിൽ വിസിലെത്തിയിട്ടേ നല്ലോണം വേകണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് തണുത്തിട്ടേ നമുക്കൊരു സ്പൂൺ കൊണ്ട് ഉടച്ചെടുക്കാം. ഈ കൈ കൊണ്ടും വേണമെങ്കിൽ ഉടച്ചോളും, ചൂടുണ്ടാവുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് ഉടച്ചത് കേട്ടോ. അങ്ങനെ ഇതൊക്കെ നന്നായി ഉടച്ചെടുക്കുക. ഈ കൂട്ടുകളൊക്കെ ആദ്യം റെഡിയാക്കി വെക്കുക. ചിക്കനൊക്കെ നമ്മൾ എല്ലൊക്കെ ഒഴിവാക്കി അതിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. പതുക്കെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി, വല്ലാതെ പൊടിഞ്ഞു പോകണ്ട. ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടേ നമുക്ക് ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിന് ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടേ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ ഈ പച്ചക്കറീൻ്റെ. ഈ പച്ചപ്പട്ടാണിക്കടല വേണമെങ്കിൽ വേവിച്ചത് കൂട്ടിക്കോളി. അങ്ങനെ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടേ, ഒരു ഫ്രൈ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കണക്കൊന്നും പറയുന്നില്ല, നമ്മളത് വാടാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ടീസ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, അപ്പോഴേ നമ്മളെ മസാലകളൊക്കെ ഇതൊക്കെ കരിയാതെ കിട്ടുള്ളൂ. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയൊക്കെ നന്നായി വഴന്ന് വരുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം ചുവന്ന് വരുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി ഒന്ന് ഇളകി ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് അതിക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ആദ്യം ഇളക്കിങ്ങാണ്ടേ ഇതൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മണമൊക്കെ പോയി വരുമ്പോൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ.
ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തോളി. ഇതൊക്കെ ഒന്ന് ആദ്യം ഇളക്കി നല്ലോണം ചോന്ന് വരുമ്പോഴേ നമ്മൾ രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ അതും ഇട്ടിട്ട് നന്നായി ഇളക്കുക. ഇതൊക്കെ ചെറുതായി അരിയണം കേട്ടോ, ഒന്നുകൂടി ചെറുതാക്കി അരിയാം. ഞാനിപ്പോൾ ഇങ്ങനെ അരിഞ്ഞിട്ടുള്ളൂ, എനിക്ക് ഇതിലേറെ ചെറുതാക്കി അരിയാൻ അറിയില്ല. നല്ലോണം ചെറുതാക്കി അരിയാൻ വയ്ക്കുന്നവർക്ക് അങ്ങനെ അരിഞ്ഞോളി. ഇപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞാലും ഇടയ്ക്കൊന്ന് കടിച്ചാലും നല്ലൊരു ടേസ്റ്റാട്ടോ. ചതച്ചെടുത്താൽ അത്ര നന്നാവും, ഇതിങ്ങനെ അരി തന്നെ വേണ്ടത്. അങ്ങനെ നമ്മളെ സവാള ഉണ്ടല്ലോ, അത് ചെ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കട്ടോ. അത് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് മീഡിയം ഫ്ലെയിമിലാട്ടോ വേണ്ടത്. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റിയിട്ടേ നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോഴേ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ ക്യാരറ്റും സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഒക്കെ പോടെ ഒന്നേ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ലേശം കുരുമുളകും ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചതാട്ടോ ഇട്ട് കൊടുത്തിക്കണത്. വീട്ടിലുള്ള കുരുമുളകാണ് ഇട്ട് കൊടുത്തിക്കണത്. അതിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഈ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളി. എല്ലാവരും വീട്ടിലിപ്പോൾ കുരുമുളക് ഉണ്ടായിക്കോണമെന്നില്ലല്ലോ. അങ്ങനെ ഇതൊക്കെ നമുക്ക് ചെറിയ ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കണ്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് അടച്ച് വെച്ച് കണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒക്കെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളി നിങ്ങൾ. ഉപ്പൊക്കെ പാകത്തിനാണെന്നൊന്ന് നോക്കിക്കോളി. എന്നിട്ട് നമുക്കേ ഫ്ലെയിമൊക്കെ ഒന്ന് നല്ലോണം ചെറുതാക്കിയിട്ടേ നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് കടന്ന് ഈ ക്യാരറ്റൊക്കെ നല്ലോണം ഒന്ന് വേകട്ടെ കേട്ടോ. നല്ലോണം വെന്ത് വരും. ഈ എണ്ണയിൽ തന്നെ ഒക്കെ വെന്ത് വന്നിട്ട് നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമുണ്ട് അല്ലേ. ഇനി നമുക്ക് ഇതിക്ക് ബാക്കിയില്ല കൊണ്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കുക. ഇത്ര ചിക്കൻ മതി കേട്ടോ. ഈ ക്യാരറ്റും ഈ പച്ചക്കറി ഇതൊക്കെ ഇടുമ്പോഴേ ചിക്കൻ അധികം ഇടണമെന്നില്ല, ഇത്ര മതി കേട്ടോ. ഇതേറ്റിപ്പോൾ നമുക്കൊരു പത്തിരുപത് ഇരുപതെന്നില്ല ഒരു പതിനഞ്ച് കട്ട്ലറ്റ് ഉണ്ടാക്കാം കേട്ടോ. അത്യാവശ്യം ഉണ്ടാക്കാം. ഇനി ഇതിക്ക് നിങ്ങൾ പച്ചപ്പട്ടാണിക്കടലയും കൂടിയും വേവിച്ച് കൂട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലേറെ ഉണ്ടാക്കാം കേട്ടോ. ചിക്കനൊക്കെ ഇടയ്ക്കൊന്ന് കടിച്ചാൽ മതി, അധികം ചിക്കൻ ഇട്ടാൽ രസം ഉണ്ടാവില്ല. ഈ പച്ചക്കറി ചിക്കനും കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കും നമ്മളെ. അങ്ങനെ ഈ കൂട്ടൊക്കെ നല്ലോണം റെഡിയായിട്ട് ഉരുളങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഉരുളങ്ങ ഉടച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം ഇളക്കുക. ചെറിയ ഫ്ലെയിമിലൊക്കെ ഒന്ന് എല്ലാതും ഒന്ന് ഇളക്കിയിട്ടേ അപ്പം നമ്മൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കട്ടോ. കുറച്ച് എരിവൊക്കെ കുറവാണെങ്കിൽ കുരുമുളകും പൊടിയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തോളി. ഇതിലിപ്പോൾ പാകത്തെ എരിയൊക്കെ ഉണ്ട്, ഞാൻ വല്ലാതെ എരിയിട്ടിട്ടില്ല. ഇവിടെ ചെറിയ കുട്ടികളുണ്ടാവുകൊണ്ട് അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ എരി അധികമായ. ആവശ്യത്തിന് എരി ഉണ്ടേനും.
അങ്ങനെ ഇതൊക്കെ നല്ലോണമെന്നേ വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് ചൂടാറാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ കൂട്ടാട്ടോ ഇതിലേക്ക് വേണ്ടത്, ബ്രെഡിൻ്റെ പൊടി. ഇനി റസ്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ റസ്കിൻ്റെ പൊടി എടുത്തോളി. ബ്രെഡാകുമ്പോൾ നല്ലൊരു സോഫ്റ്റാട്ടോ, റസ്കിനെക്കായും സോഫ്റ്റാണ്. അങ്ങനെ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തോളി കേട്ടോ. ഇത് ഞാൻ അതിക്ക് വേണ്ട കൂട്ടുകൾ എടുത്ത് വെച്ചപ്പോൾ ഫോട്ടോ എടുത്തതാണ് അല്ലേ. അങ്ങനെ നമ്മളേ കൂട്ടൊക്കെ റെഡിയായി തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതുണ്ടാക്കാൻ തുടങ്ങാം. ഇതൊക്കെ റെഡിയായി കിട്ടിയാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ് എല്ലാതും. അങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ പൊടിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് പൊടിച്ചോളിട്ടോ, പിന്നെ വേണമെങ്കിൽ ഇല്ലെങ്കിൽ പിന്നെയും പൊടിക്കുക, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ പൊടിയൊക്കെ ബാക്കിയാവും. കുറച്ച് പൊടിച്ച് പൊടിച്ചെടുക്കുക, ഒരു അഞ്ചാറ് ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടിയും പൊടിച്ചെടുത്താൽ മതി. പൊടി ബാക്കിയായാൽ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊരു മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. രണ്ട് മുട്ട, ഞാനിപ്പോൾ രണ്ട് മുട്ട കേട്ടോ ഇതിൽ ഇട്ടിക്കണത് എടുത്തുക്കണത്. അത് നല്ലോണം ഒന്ന് സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് ഉടച്ച് റെഡിയാക്കി വെക്കുക. ഇതൊക്കെ നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ച് റെഡിയാക്കണം കേട്ടോ. ചൂടാറിയിട്ട് നല്ലോണം കൈ കൊണ്ട് കുഴക്കണം. ബ്രെഡിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, എല്ലാതും റെഡിയാക്കി. കുറച്ച് വെളിച്ചെണ്ണ. അങ്ങനെ നമ്മളൊരു കുപ്പിൻ്റെ അടപ്പാട്ടോ എടുത്തിക്കണേ ഞാൻ. ആ അടപ്പിന് പാകത്തിനാകുമ്പോൾ നല്ലൊരു ഷേപ്പും കിട്ടും. കയ്യിലാകുമ്പോൾ നമുക്ക് ആ ഷേപ്പ് കിട്ടില്ല. അപ്പം നമുക്ക് ഉണ്ടാക്കാനും സുഖമാണ്. ഒരു മിൽമേൻ്റെ കുപ്പിൻ്റെ അടപ്പെടുത്തിട്ടേ ഇപ്പോൾ ഇത് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ അച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. ഏത് വിധത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം, അച്ചിലമർത്തി ഉണ്ടാക്കിയാൽ മതി. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ കട്ട്ലറ്റിൻ്റെ അതേ ഒരു ഷേപ്പ് വരും കേട്ടോ. കയ്യിലെടുത്തുകാണ്ട് നല്ലോണം ഉരുട്ടുക. കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു അടപ്പെടുത്തിട്ടേ അതിലൊന്നാണ് വെച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് പതുക്കെ അമർത്തി നമ്മളെ കൈക്കണ് കൊട്ടിയാൽ മതി. അപ്പോൾ നല്ലൊരു ഈ ചതുര കട്ട്ലറ്റിൻ്റെ ആ വട്ടത്തിലാണ് വരും കേട്ടോ. നല്ല ഷേപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതിലൊക്കെ ഒന്ന് വെളിച്ചെണ്ണ ആറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് കയ്യിലൊട്ടില്ല, കയ്യിൽ ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അതിലമർത്തിങ്ങാണ്ട് ഇത് കണ്ടില്ലേ, നല്ലോണം നന്നായി വന്നിട്ടുണ്ട്. ഇത് മുട്ടൻ്റെ ഇതിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ അമ ഒന്ന് പൊടിയിലൊന്ന് ഇതാക്കിയിട്ട് മുട്ടയിൽ ആദ്യം മുക്കുക, മുട്ടയിൽ ആദ്യം ഒന്ന് മുക്കുക. അങ്ങനെ നല്ലോണം ഒന്ന് മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇങ്ങനെ അങ്ങനെ നമ്മളെല്ലാതും ഉണ്ടാക്കിയാണ് കേട്ടോ. എല്ലാതും അങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് ബ്രെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ബ്രെഡല്ല കട്ട്ലറ്റ്, വർത്താനത്തിന് തെറ്റി. ഒരു പതിനഞ്ച് കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ.
ഇതിങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയ സാധനം നമ്മളിങ്ങനെ പൊരിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ച് സോസിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കഴിക്കുമ്പോഴേ ചൂടോട് കൂടെ അങ്ങനെ നമ്മളിത് ഉണ്ടാക്കിയിട്ടേ നല്ലൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്കൊരാഴ്ച വരെ സൂക്ഷിക്കട്ടോ. അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ചാൽ മതി, എന്നാൽ വെള്ളമൊന്നും ഇറങ്ങൂല. എന്നിട്ട് നമ്മൾ ഇത് പൊരിക്കാൻ നേരത്ത് ഇതിൻ്റെ ഐസൊക്കെ കളഞ്ഞ് പുറത്തേക്ക് വെച്ചിട്ട് ചൂടോടെ പൊരിച്ചെന്നാൽ നമുക്ക് അപ്പളുണ്ടാക്കിയ അതേ ഫീലിംഗ് ആക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഒരാഴ്ച വരെയൊക്കെ ഉണ്ടാക്കണം, ഉണ്ടാക്കി വെക്കട്ടോ. നോമ്പിനൊക്കെ അങ്ങനെ ഉണ്ടാക്കി വെക്കാറാണ്. ആവശ്യത്തിനടുത്ത് ഇങ്ങനെ പൊരിക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ ഞങ്ങൾക്ക് എളുപ്പമാണ്. നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട, ഒരാഴ്ചക്കൊക്കെ ഉണ്ടാക്കി വെക്കാം. രണ്ട് മൂന്ന് പാത്രത്തിലാക്കി നല്ല അടപ്പില്ല പാത്രത്തിൽ, എയർ അടക്കാത്ത പാത്രത്തിലാക്കിയാണ്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറും വെച്ചിട്ട് നിങ്ങൾ വെച്ചോളി. നിങ്ങൾ പൊരിക്കണതിന് കുറച്ച് മുന്നേ ഐസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് പൊരിച്ചെടുത്താൽ ചൂടോടെ ഉപയോഗിച്ചിട്ടോ നല്ല ടേസ്റ്റാണ്. അങ്ങനെ കട്ട്ലറ്റൊക്കെ നിങ്ങൾ നോമ്പാകുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി. നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് പൊരിച്ചെടുക്കട്ടോ ചൂടോടെ. അങ്ങനെ ഞാനിത് ഇതൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഇതായിട്ട് ഒരു പതിനഞ്ചെണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇനി ഞാനിത് ഈ പാത്രത്തിലേ നല്ലോണം അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പറും വെച്ചിട്ടേ, നല്ല എയർ അടക്കാത്തൊരു പാത്രമാണിത്, ഫ്രീസറിൽ വെക്കും കേട്ടോ. ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം തണുത്തിട്ട്, ഇപ്പം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയത്, അപ്പോൾ വൈകുന്നേരത്തത് പൊരിച്ചെടുക്കും. നിങ്ങൾക്കൊരു അഞ്ചാറ് ദിവസത്തിന് വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ ഞാനൊരു പഴംപൊരിയും കൂടി ഉണ്ടാക്കണം വിചാരിച്ചിട്ടോ. അതിന് ഞാൻ ഗോതമ്പ് മാവാണ് എടുത്തുക്കണത്. ഗോതമ്പ് മാവ് നല്ലോണം ഒരു പാകത്തിനൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് പഴം കൊണ്ടാണ് ഉണ്ടാക്കാൻ കരുതിയിരിക്കുന്നത്. അതിനുള്ള ഗോതമ്പ് മാവാണത്. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കട്ടെ, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ബേക്കിംഗ് സോഡ ഇടുമ്പോൾ ഒന്നും കൂടി ഒരു മയം ഉണ്ടാവും. അല്പം ഒരു നുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അല്ലേ, അത്ര ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബേക്കിംഗ് സോഡ അത്ര നല്ല സാധനമൊന്നുമല്ലല്ലോ, അപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തു ഒന്ന് മയം കൂടാൻ വേണ്ടിയിട്ട്. ഇനി ഒരു മുട്ടയും ഉടച്ചതിക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അങ്ങനെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നന്നായി കുഴച്ചെടുക്കണം കേട്ടോ. ഇതും തന്നെ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരത്ത് നിങ്ങൾ പഴംപൊരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഒന്ന് കുഴച്ച് വെക്കുമ്പോഴേ നല്ലൊരു മയം കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാരയുടെ നുള്ളു ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് കുഴമ്പ് രൂപത്തിൽ, അതാണ് അതിൻ്റെ ഒരു പാകം, വല്ലാതെ വെള്ളം ഏറാൻ പറ്റില്ല. അത് നല്ലോണം കുഴച്ച് വെച്ചിട്ടേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ വൈകുന്നേരത്ത്, രാവിലെ വെച്ചിട്ട് വൈകുന്നേരത്തൊക്കെ ഒന്ന് പഴംപൊരി ഒന്ന് ഉണ്ടാക്കി നോക്കി അല്ലേ. ഇതാണ് അതിൻ്റെ ഒരു പാകം കേട്ടോ അല്ലേ. ഇത്ര ടൈറ്റ് വേണം കേട്ടോ, വല്ലാതെ ലൂസായാലേ അതിൻ്റെ പഴത്തുമ്മയൊന്നും പിടിക്കില്ല. നല്ലൊരു ടേസ്റ്റാട്ടോ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ, മൈദനക്കായും ടേസ്റ്റാണ്. അങ്ങനെ ഗെയ്സ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം.
ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടേ അതിക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലാകുമ്പോൾ പിന്നെ എണ്ണ തീരെ കുടിക്കൂല കേട്ടോ. കുറച്ച് എണ്ണ മതി. നമുക്ക് കുറച്ച് തോനെ അധികം പൊരിച്ചെടുക്കുകയും ചെയ്യാം, വട്ടല്ല പാത്രമാവുകൊണ്ടേ. ആവശ്യത്തിന് കുറച്ച് എണ്ണ നല്ലോണം ഒഴിച്ച് കൊടുക്കണം കേട്ടോ ആദ്യം ചട്ടിയിൽ. അതൊന്നും കുടിക്കൂല. അധികം എണ്ണ ഒഴിക്കുമ്പോൾ എന്താ പറയുക, മുങ്ങിപ്പൊങ്ങാൻ ഇതുണ്ടാവും. അങ്ങനെ ഒഴിക്കണം എണ്ണ. അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം എണ്ണ ഒഴിച്ച് അതിൽ നല്ലോണം ഒന്ന് ഫ്ലെയിമൊക്കെ ഒന്ന് വലുതാക്കി ആദ്യം നല്ല ചൂടാവണം കേട്ടോ. എണ്ണ നല്ലോണം തിളച്ച് വരുമ്പോഴുള്ളൂ ഇത് പൊരിച്ചെടുക്കാൻ പറ്റുക. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പഴംപൊരിയൊക്കെ പൊരിച്ചെടുത്തു. ഇനി നമുക്ക് കട്ട്ലറ്റ് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മളെ പൊരിക്കുമ്പോൾ ഏതായാലും ആദ്യം മധുരമുള്ള സാധനം പൊരിച്ചെടുക്കണം, പിന്നെ നമുക്ക് കട്ട്ലറ്റ് പൊരിക്കാൻ പറ്റും. കട്ട്ലറ്റ് പൊരിച്ചാൽ എണ്ണയൊക്കെ ഇങ്ങനെ കറുത്ത് പോകുമല്ലോ. അപ്പോൾ ആദ്യം ഞാൻ പഴംപൊരി പൊരിച്ചു. കട്ട്ലറ്റും തന്നെ നല്ലോണം എണ്ണ ചൂടായിട്ടേക്ക് ഇട്ടിട്ട് ഇളം ബ്രൗൺ കളറാകുമ്പോൾ അങ്ങനെ മറിച്ചിടും കേട്ടോ. ഇതേപോലെ മറിച്ചിട്ടാൽ മതി. ഫ്ലെയിമൊക്കെ ആദ്യം നല്ല ചൂടിലിട്ട് കൊടുക്കുക, പിന്നെ ഫ്ലെയിമൊന്ന് ചെറുതാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.